ഇന്ന് കാലത്ത് പതിനൊന്ന് മണിയായപ്പോട്ടെ പാലക്കാടേക്ക് ഒരു ട്രിപ്പ് സെറ്റായത്. അതായത് പാലക്കാട് ഒരു ഫാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാൻ ആലുവയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പിന്നെ നേരെ ഒറ്റ ട്രിപ്പിൽ തന്നെ വടക്കഞ്ചേരി എത്തിട്ടാ. വടക്കഞ്ചേരിയിൽ ഇവിടെ ഈ കാണുന്ന കടയിൽ കയറിയിട്ട് ഞാൻ ആദ്യം ഒരു ചായ കുടിച്ച് പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. കാരണം ഈ ലോങ് ട്രിപ്പിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, ഒരു ചായ കുടിച്ചു. അപ്പോഴാണ് നമ്മുടെ വണ്ടി ഒന്ന് ശ്രദ്ധിച്ചത്. കാരണം കഴിഞ്ഞ തവണ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നേരത്ത് ഒന്ന് രണ്ട് പണി കിട്ടിയായിരുന്നു. കാരണം കഴിഞ്ഞ തവണ ഞങ്ങളൊന്ന് ഗോപാലപുരം പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ആ ഓയിൽ ടാങ്കിൻ്റെ പാക്കിംഗ് ഒക്കെ കുറച്ച് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ലീക്ക് ഉണ്ടായിരുന്നു, ആകെ പണി കിട്ടിയായിരുന്നു. അവസാനം പത്ത് എണ്ണൂറ്റമ്പത് രൂപയുടെ ഒരു പണി പണിതിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ഈ ട്രിപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ആദ്യം ഒരു സമൂസ വാങ്ങിച്ച് കഴിച്ചു. ആ ചേട്ടൻ പിന്നെ അപ്പോഴേക്കും ചായയൊക്കെ റെഡിയാക്കി കൊണ്ടു തന്നു കേട്ടോ. പിന്നെ ആ സമൂസ വെജായിരുന്നു. പിന്നെയാണെന്നുണ്ടെങ്കിൽ അടുത്തത് ഒരു ഒരു ചെറിയൊരു ഉണ്ണിയപ്പം വാങ്ങിച്ച് കഴിച്ചു. ഇത്രയൊക്കെ കഴിച്ചപ്പോഴേക്കും നമ്മളൊന്ന് റീചാർജ് ആയിട്ടോ. കാരണം ഇത്രയും ലോങ് ഇരുന്നപ്പോൾ തന്നെ ആകെ വിശപ്പുണ്ടായിരുന്നു. എന്തായാലും ചായയും കടിയൊക്കെ കഴിച്ചപ്പോഴേക്കും റീചാർജ് ആയി. പിന്നെ വീണ്ടും ഹെൽമെറ്റൊക്കെ വെച്ച് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോഴാണ് ദേ ഈ കാണുന്ന പാലത്തിൻ്റെ അവിടെ നിന്നപ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള പാടമൊക്കെ കണ്ടത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമുക്കാണെങ്കിൽ ഒരുപാട് സമയമൊന്നും ഉണ്ടായില്ല. കാരണം വൈകിട്ട് ഒരു നാല് മണിക്ക് മുമ്പേ അവിടെ എത്തണമായിരുന്നു. കാരണം അല്ലെങ്കിൽ സൂര്യൻ്റെ വെട്ടമൊക്കെ പോയി കഴിഞ്ഞാൽ ഫാമിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നാല് മണിക്ക് മുമ്പ് തന്നെ നമ്മൾ കണ്ണനൂർ എത്തി കേട്ടോ. പിന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചു. എന്നിട്ട് നേരെ ആ ഫാമിലോട്ട് പോയി. അവിടെ ആൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ആളപ്പോഴേക്കും പശുവിനെയൊക്കെ എല്ലാം പുറത്തിറക്കി കെട്ടി എന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തു. പെട്ടെന്ന് വീഡിയോ ചെയ്തിറങ്ങി. കാരണം നമുക്ക് രണ്ടാമതൊരു വീഡിയോ കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അത് വേറെ ആളാണ്, പക്ഷേ അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെട്ടമുള്ള സമയത്ത് തന്നെ എനിക്കിങ്ങോട്ട് തിരിച്ചു പോരാൻ പറ്റിട്ടോ. അപ്പോൾ തിരിച്ചു പോകാൻ വഴിക്ക് ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലൊന്നും ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണില്ല കേട്ടോ. എന്തായാലും ഇത്രയും വെട്ടമുള്ളതുകൊണ്ട് തന്നെ ഒന്ന് പാടങ്ങളൊക്കെ ഒന്ന് കാണാം, പിന്നെ കൃഷിയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ച് കുറച്ച് നേരം ഞാൻ അവിടെ ഒന്ന് കറങ്ങി നടന്നായിരുന്നു. എന്നിട്ട് നല്ല പാടങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസും പിന്നെ വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴാണ് ഞാനിവിടെ ഒരു കർഷകനെ കാണുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കർഷകൻ വന്നു. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടു, പക്ഷേ വീഡിയോയ്ക്ക് വന്നില്ല. പിന്നെ അതിന് ശേഷം എന്തേ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചേച്ചിയും ചേട്ടനോട് നടത്തുന്ന ഒരു ചെറിയൊരു കടയിൽ കയറിയിട്ടാണ്, ഒരു ചെറിയൊരു തട്ടുകടയാണ്. ആ തട്ടുകടയിൽ കയറിയിട്ട് അവിടെ നിന്ന് ബോണ്ട കഴിച്ചു. ഈ ബോണ്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ബീറ്റ്റൂട്ടിൻ്റെ കളറും കൂടി ചേർത്തിട്ടുള്ളൊരു ബോണ്ടയാട്ടോ. അതുകൊണ്ട് പിന്നെ രണ്ട് ബോണ്ടയും ഒരു ചായയും കുടിച്ചു. ഈ പിന്നെ ഈ കട ഇരിക്കുന്നത് ദാ ഈ കാണുന്ന തോടിൻ്റെ ബാക്കിലായിട്ടാണ്. എന്തായാലും പാലക്കാട് വന്നു കഴിയുമ്പോൾ ദാ ഇതുപോലെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഒന്നാമത് ചെറിയ ചെറിയ കടകളും പിന്നെ മാത്രമല്ല ഒരുപാട് പാടങ്ങളും നെൽവയലുകളും പിന്നെ കൃഷിയിടങ്ങളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ പനകളും കാണാനുണ്ട് കേട്ടോ. ഈ കാഴ്ചകളുടെ എല്ലാം വീഡിയോസും ഫോട്ടോസും എടുത്തതിന് ശേഷം ഞാൻ പിന്നെ എറണാകുളം ജില്ലയിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ ഈ റോഡുകളിലൊക്കെ വളരെ ചുരുക്കം വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള പോലെ എപ്പോഴും ഭയങ്കര തിക്കും തിരക്കും അല്ലെങ്കിൽ ട്രാഫിക്കോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ദാ ഈ ബാക്കിൽ കാണുന്ന ഈ കട കണ്ടോ കേട്ടോ. അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾ ഗോപാലപുരത്ത് പോയപ്പോൾ ഈ കാണുന്ന കടയിൽ ഇറങ്ങിയിട്ട് ചായ കുടിച്ച പോയത്. അതുകൊണ്ട് ഇത്തവണ ഇറങ്ങിയിട്ട് ചായ കുടിച്ചില്ല, പക്ഷേ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് ആ വെള്ളം മൊത്തം കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചുരം കയറാനായിട്ട്, അതായത് കുതിരാൻ കയറാനായിട്ട് കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചുരം ആവാറായി. എന്തായാലും ചുരത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് മുന്നോട്ട് പോയിട്ടോ നമ്മുടെ ക്യാമറ ഓണാക്കിയിട്ട്. അപ്പോൾ എന്തായാലും ചുരത്തിലേക്ക് കയറുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പേര് ചുരം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ആ ഒരു പഴയ ആ റോഡ് കയറിയവർക്ക് ഈ ഒരു ചുരം വളരെ ഒരു നല്ലൊരു കാര്യം തന്നെയാട്ടോ. കുതിരാൻ കയറി ഇറങ്ങിയതിന് ശേഷം ദേ ഈ കാണുന്ന റോഡിലേക്ക് എന്നിട്ടോ, അതായത് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഒരു നാലഞ്ച് കിലോമീറ്റർ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഉണ്ടായില്ല. വണ്ടികളുടെ വെട്ടം കൊണ്ട് മാത്രം ഈ റോഡിൽ റോഡ് കാണാൻ പറ്റുന്നുണ്ടായുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതാ ഈ റോഡിൻ്റെ സൈഡുകളിൽ ഇങ്ങനെ കാണുന്ന ഈ ഒരു ഈ റെഡ് ലൈറ്റുകൾ. എന്തായാലും പിന്നെ അവിടുന്ന് ഞാൻ വണ്ടി എടുത്തിട്ട് പിന്നെ നമ്മളെ എറണാകുളം ജില്ലയിൽ, അതായത് എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് നമ്മുടെ കൊച്ചി എയർപോർട്ടിലോട്ട് പോണ വഴിക്ക് അത്താണി ജംഗ്ഷനിലുള്ള അമ്മൂസ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് നിർത്തിയത് കേട്ടോ. അപ്പോൾ രാത്രിയിലേക്കുള്ള ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ അമ്മൂസ് ഹോട്ടലിലോട്ട് കയറിയിട്ട് അവിടെ ഹാഫ് കപ്പ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളിയായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടോ. രാത്രി ആയതുകൊണ്ടാണ് ഹാഫ് കപ്പ ബിരിയാണി ഓർഡർ ചെയ്തത്, കാരണം പിന്നെ കഴിച്ചിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഹാഫ് കപ്പ ബിരിയാണി ഓർഡർ ചെയ്തത്. എന്തായാലും അടിപൊളിയായിരുന്നു. അതിന് കൂടെ ഞാനൊരു സിംഗിൾ ഓംലേറ്റും ഒരു കട്ടൻ ചായയാണ് ഓർഡർ ചെയ്തത്. എന്തായാലും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവർ ഈ ഉണ്ടാക്കി തന്നിരിക്കുന്ന ഈ കപ്പ ബിരിയാണി ശരിക്കും ഒരു കപ്പ ബിരിയാണി എന്ന് തന്നെ പറയണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. അത് മാത്രമല്ല നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഓംലേറ്റും കപ്പ ബിരിയാണിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്നത്. ഇപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അതായത് രാത്രി ഒരു ഒമ്പതരയ്ക്ക് ശേഷമാണ് ഞാൻ എത്തിയത്. അപ്പോഴേക്കും വൈഫും കുട്ടിയും അവിടെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാലത്ത് പതിനൊന്ന് നാൽപ്പത്തി മൂന്നിന് തുടങ്ങിയ യാത്ര ദാ ഈ രാത്രിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത എല്ലാവർക്കും നന്ദി.